ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥ രസവാഹിനി അധ്യായ സംഗ്രഹം, അധ്യായം മുപ്പത്തൊന്ന്, ഭാഗം മുപ്പത്തൊന്ന്, സീതാപരിത്യാഗം. രാജ്യത്തിൽ നടക്കുന്ന സംഭവങ്ങളും പ്രജകളുടെ ക്ഷേമവും അറിയുന്നതിന് ദൂതന്മാർ രാജ്യത്തിൽ ഉടനീളം സഞ്ചരിച്ച് വിവരങ്ങൾ രാജാവിനെ വന്ന് അറിയിക്കുക എന്നൊരു പതിവ് അന്നുണ്ടായിരുന്നു. ഒരിക്കലൊരു ദൂതൻ വന്ന് ശ്രീരാമനോട് ഒരു അലക്കുകാരൻ തൻ്റെ ഭാര്യയെ ശകാരിക്കുന്നത് താൻ കേട്ടുവെന്നും അയാൾ ഇങ്ങനെയാണ് പറഞ്ഞതെന്നും പറഞ്ഞു. അയാൾ പറഞ്ഞത്, ഞാൻ രാമനൊന്നുമല്ല, പരഗൃഹത്തിൽ കഴിഞ്ഞ നിന്നെ സ്വീകരിക്കുവാൻ എനിക്ക് സാധിക്കില്ല എന്നാണ് അയാൾ പറഞ്ഞത്. നിശിതമായ ഈ വാക്കുകൾ അസ്ത്രം പോലെ രാമന്റെ ഹൃദയത്തെ കുത്തി മുറിവേൽപ്പിച്ചു. ധർമ്മ സംരക്ഷണാർത്ഥം പ്രജകൾക്ക് മാതൃക നൽകുക എന്നതാണ് രാജാവിൻ്റെ പ്രഥമ കർത്തവ്യം. താൻ രാജ്യഭാരം ഏറ്റെടുത്തിട്ട് ഒരു യുഗം കഴിഞ്ഞുവെങ്കിലും ഇനി കുറച്ചുനാൾ കൂടി തുടരേണ്ടതുണ്ട്. അതിനാൽ സീതാദേവിയെ പരിത്യജിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം തീരുമാനിച്ചു. സീതയുടെ സമീപത്ത് ചെന്ന് താൻ നൽകുന്ന വരം സ്വീകരിക്കുവാനായി ആവശ്യപ്പെടുന്നു. അപ്പോൾ സീതാദേവി സ്വധാമത്തിലേക്ക് മടങ്ങണമെന്നായിരുന്നു ശ്രീരാമൻ പറഞ്ഞതിൻ്റെ സാരം എന്ന് മനസ്സിലാക്കുന്നു. രാമപാദത്തിൽ നമസ്കരിച്ച സീത സൂക്ഷ്മ ശരീരത്തിൽ വൈകുണ്ഠത്തിലേക്ക് മടങ്ങുന്നു. അതിനുശേഷം മായാസീതയോട് ഒരു വരം ചോദിക്കുവാൻ ശ്രീരാമൻ ആവശ്യപ്പെടുന്നു. തനിക്ക് മുനിമാരുടെ ആശ്രമങ്ങളിൽ കഴിയണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ സീതയോട് നാളെ രാവിലെ തന്നെ പോകുവാൻ തയ്യാറായിക്കൊള്ളൂ എന്ന് ശ്രീരാമൻ പറയുന്നു. ഈ അഹിതമായ വർത്തമാനം, അന്യായമായ സംഭാഷണം, അല്ലെങ്കിൽ പരനിന്ദയുള്ള ഒരു സംഭാഷണം, അത് സീതാദേവിയെ അദ്ദേഹം അറിയിക്കുന്നതേയില്ല. സീതാദേവി അറിയുന്നതിന് മുൻപ് തന്നെ അയോധ്യയിൽ നിന്നും പോകണമെന്നാണ് ശ്രീരാമൻ ആഗ്രഹിക്കുന്നത്. അമംഗളകരമായ വാർത്ത അന്തഃപുരത്തിലെത്തുന്നതിന് മുൻപ് തന്നെ സീതാദേവിയെ പറഞ്ഞയക്കുകയാണ് ഇവിടെ ശ്രീരാമൻ ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ സഹോദരന്മാർ മൂവരും ശ്രീരാമന്റെ സന്നിധിയിലെത്തി. രാമന്റെ മുഖം മുഖം ദുഃഖം കൊണ്ട് അരുണാഭമായിരിക്കുന്നത് അവർ ഉത്കണ്ഠയോടെ നോക്കിക്കണ്ടു. അങ്ങനെ നിന്ന സഹോദരന്മാരോട് വിസമ്മതമൊന്നും പറയാതെ സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് വരുവാൻ ശ്രീരാമൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ ജാനകി ലോകമാതാവും അങ്ങ് സർവാന്തര്യാമിയാണ്, പരമപവിത്രയും ഗർഭിണിയുമായ ദേവിയെ ഉപേക്ഷിക്കുവാൻ ഉചിതമല്ലെന്ന് ശത്രുഘ്നൻ അറിയ അഭിപ്രായപ്പെടുന്നു. ജാനകിക്ക് രാമനെ വിട്ട് കഴിയുവാനാകില്ല. വിജ്ഞാനത്തിൻ്റെയും നന്മയുടെയും മൂർത്തിയായ അവർക്ക് ഏകാന്ത ജീവിതം നയിക്കുവാൻ സാധിക്കയില്ല എന്നാണ് ഭരതൻ പറയുന്നത് സാധാ സാധാരണക്കാരുടെ ധർമ്മത്തെപ്പറ്റിയാണ് ഭരതൻ പറയുന്നതെന്നും രാജാവിൻ്റെ ധർമ്മം പ്രജാക്ഷേമ പരിപാലനം ആണെന്നും ഒരു വിഷമഘട്ടമോ ഒരു വിപ്ലവമോ ഒന്നും ഉണ്ടാകാതെ നോക്കേണ്ടത് രാജാവിൻ്റെ പ്രഥമമായ കർത്തവ്യമാണെന്നും ശ്രീരാമൻ അഭിപ്രായപ്പെട്ടു. തങ്ങളുടെ വംശത്തിന് ഒരു ദുഷ്കീർത്തി ഉണ്ടായിരിക്കുന്നുവെന്നും കുലത്തിൻ്റെ സൽകീർത്തി നിലനിർത്തുവാൻ ജീവത്യാഗത്തിന് പോലും സന്നദ്ധരായിരുന്ന പൂർവികരാണ് രഘുവംശത്തിൽ ഉണ്ടായിരുന്നതെന്നും ശ്രീരാമൻ ഓർമ്മിപ്പിക്കുന്നു. ഭരതന്റെ വാദം തുടരുന്നത് കണ്ട് ശ്രീരാമൻ ലക്ഷ്മണനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആജ്ഞാപിക്കുന്നു. ജനങ്ങൾ പറയുന്നതിലെ സൂചന ശരിയായി ഗ്രഹിച്ചുകൊണ്ട് ദുഃഖഭാവം ഉപേക്ഷിക്കുക. എന്നോട് വാദിച്ചാൽ ജീവാവസാനം വരെ നിനക്ക് പശ്ചാത്തപിക്കേണ്ടി വരും. ജാനകിയെ രഥത്തിൽ കയറ്റി ഗംഗാനദിയുടെ തീരത്ത് ആൾപ്പറപ്പിൽ ആൾപ്പാർപ്പില്ലാത്ത ഒരു സ്ഥലത്ത് കാട്ടിൽ ഉപേക്ഷിച്ചു വരിക എന്നാണ് അദ്ദേഹം ലക്ഷ്മണനോട് പറഞ്ഞത്. രഥത്തിൽ കയറിയപ്പോൾ ആശ്രമത്തിൽ താമസിക്കാമെന്ന വിചാരത്തിൽ ജാനകി ദേവി ഉത്സാഹവതിയായിരുന്നു. തൻ്റെ രാമന്റെ ആജ്ഞയെ അനുസ അനുസരിക്കാതിരിക്കുന്നതിലും നല്ലത് മരണമാണെന്ന് വിശ്വസിക്കുന്ന ലക്ഷ്മണൻ ഹൃദയവേദനയോടുകൂടി ദേവിയെ കൊടുങ്കാട്ടിൽ ഉപേക്ഷിക്കുന്നു. വനദേവതമാർ സീത ഭാഗ്യത്തിൻ്റെ മൂർത്തിമത് ഭാവമാണെന്നും ജീവിച്ചുകൊള്ളുമെന്നും സീതയെ ഉപേക്ഷിച്ചിട്ട് പൊയ്ക്കൊള്ളുവാനും അദൃശ്യരായി നിന്നുകൊണ്ട് ലക്ഷ്മണനോട് ആവശ്യപ്പെടുന്നു. മാതാവേ, രാമന്റെ കൽപ്പനയിൽ നിന്നും അണുപോലും വ്യതിചലിക്കുവാൻ എനിക്കാവില്ല. അതിനാൽ അങ്ങയെ ഇവിടെ ഉപേക്ഷിക്കുവാൻ രാമൻ നൽകിയ കൽപ്പന ഞാൻ അനുസരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മണൻ മടങ്ങിപ്പോയി. അറിവില്ലാത്തൊരു സാധാരണക്കാരൻ്റെ ജൽപ്പനം പോലും ധർമ്മിഷ്ഠനായ ഒരു രാജാവ് മനസ്സിലാക്കി വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതാണെന്ന് ഇവിടെ നമുക്ക് സന്ദേശം ലഭിക്കുന്നു. താൻ മായാസീതയാണെന്നും തൻ്റെ ഭാഗം നന്നായി അഭിനയിക്കണമെന്നും അറിയുന്ന സീത അല്പസമയത്തേക്ക് ബോധരഹിതയായി. ദുഃഖം ഘനീഭവിച്ചു നിന്നിട്ടും തൻ്റെ ജീവൻ നിലനിൽക്കുന്നു. ശ്രീരാമനെ വിളിച്ച സീത വിലപിക്കുന്ന ശബ്ദം ഗംഗാസ്നാനം കഴിഞ്ഞും ആശ്രമത്തിലേക്ക് മടങ്ങുകയായിരുന്ന വാൽമീകി മഹർഷി കേൾക്കുന്നു. അദ്ദേഹം ദേവിയുടെ സമീപത്തെത്തിയപ്പോൾ സീത മഹർഷിയെ തിരിച്ചറിഞ്ഞു. ശ്രീരാമചന്ദ്രന്റെ പത്നിയായ തന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് അനുജൻ പോയി. എന്തിനാണ് തന്നെ പരിത്യജിച്ചതെന്ന് ലക്ഷ്മണൻ പറഞ്ഞതുമില്ല എന്ന് സീത മുനിയോട് പറയുന്നു. അദ്ദേഹം സീതയെ ആശ്വസിപ്പിച്ചു. ശിഷ്യൻ തൻ്റെ ശിഷ്യനും സുഹൃത്തുമാണ് പിന്നെ സീതയുടെ പിതാവായ ജനക മഹാരാജാവ്. അതിനാൽ എൻ്റെ ആശ്രമം പിതൃഗൃഹമാണെന്ന് തീരുമാനിച്ചുകൊണ്ട് അങ്ങനെ തന്നെ വിശ്വസിച്ചുകൊണ്ട് ആശ്രമത്തിൽ താമസിക്കാമെന്നും ശ്രീരാമനുമായി പുനഃസമാഗമം ഉണ്ടാകുമെന്നും മഹർഷി സീതയോട് പറയുന്നു. ശ്രീരാമസ്മരണയോടെയും ആശ്രമകാര്യങ്ങളിൽ സേവനം നൽകിയും സമാധാനത്തോടുകൂടി സീത അവിടെ ജീവിക്കുന്നു. ലക്ഷ്മണൻ ഹൃദയവ്യഥയോടുകൂടി അയോധ്യയിൽ മടങ്ങിയെത്തി ഈ ദുഃഖവാർത്ത മൂന്ന് അമ്മമാരെയും അറിയിക്കുന്നു.
സീതയെപ്പോലെ പരിശുദ്ധയായ ഒരു കുലീന സ്ത്രീയുടെ ദുരിതങ്ങൾ ഓർത്തവർ വല്ലാതെ സങ്കടപ്പെട്ടു. രാമനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. വിവരമറിഞ്ഞ നഗരവാസികൾ ഒന്നടങ്കം ദുഃഖത്താൽ വിലപിച്ചു. ഈ വിലാപങ്ങളൊക്കെ കേട്ട ശ്രീരാമൻ തൻ്റെ ഏക സഖാവായ ലക്ഷ്മണന്റെ ഒപ്പം ഒരു ക്ഷേത്രത്തിൽ പോയി എല്ലാവരുടെയും ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞ് അവിടെ കഴിഞ്ഞു. അടുത്ത ദിവസം അമ്മമാരെ സ്വാന്തനിപ്പിച്ചു. ഇത് ശ്രീരാമന്റെ രീതിയാണ്. ഒരു യഥാർത്ഥ ഭരണകർത്താവ് തൻ്റെ പ്രജകളാണ് ബന്ധുക്കളെന്ന് കരുതുന്നത്. അവരുടെ ക്ഷേമത്തിനു വേണ്ടി വ്യക്തിപരമായ ബന്ധങ്ങളെല്ലാം പരിത്യജിക്കുവാൻ ഒരു രാജാവ് തയ്യാറാകണം. സീതയുടെ വിരഹം താങ്ങാനാകാതെ അമ്മമാർ സ്വയം യോഗാഗ്നിയിൽ തങ്ങളുടെ ശരീരം ഉപേക്ഷിച്ച് മോക്ഷം നേടി. സഹോദരന്മാർ യഥാവിധി അവരുടെ അന്തിമ സംസ്കാരങ്ങൾ അനുഷ്ഠിച്ചു. അതിനുശേഷം അവർ നാലുപേരും വർദ്ധിച്ച ശ്രദ്ധയോടുകൂടി രാജ്യകാര്യങ്ങളിൽ മുഴുകി. സർവദുഃഖഹരണത്തിനു വേണ്ടി അശ്വമേധയാഗം നടത്തുവാൻ ശ്രീരാമൻ കുലഗുരുവിനെ സന്ദർശിച്ച് നമസ്കരിക്കുന്നു. വസിഷ്ഠ മഹർഷി യാഗം നടത്തുവാൻ അനുവാദം നൽകുന്നു. ഭരതൻ യാഗം നടത്തി കൃതഹസ്തരായ ബ്രാഹ്മണരെയും പുരോഹിതന്മാരെയും ക്ഷണിച്ചു വരുത്തി. യാഗത്തിനായി രാജ്യമൊട്ടുക്കുള്ള എല്ലാവരെയും ക്ഷണിച്ചു. ജനക മഹാരാജാവിനെയും രാജ്ഞിയെയും ബന്ധുക്കളെയും ക്ഷണിക്കണമെന്ന് കുലഗുരു ഉപദേശിച്ചതനുസരിച്ച് അവർക്കും പ്രത്യേകമായ കത്തുകൾ കൊടുത്തയക്കുന്നു. അതുപോലെ തന്നെ കിഷ്കിന്ധയിലേക്കും സന്ദേഹ വാഹകരെ അയക്കുന്നു. സന്ദേശം കൊണ്ട് മിഥിലയിലേക്കും കിഷ്കിന്ധയിലേക്കും പോയവർ അവിടെ ചെന്ന് അവർക്ക് വാർത്ത നൽകുന്നു. അയോധ്യ നഗരം അതിമനോഹരമായി അലങ്കരിച്ചു. എല്ലാവർക്കും അനുയോജ്യമായ പാർപ്പിടങ്ങൾ നൽകപ്പെട്ടു. വിശ്വാമിത്ര മഹർഷിയും അഗസ്ത്യ മഹർഷിയും ആഗതരായി. പവിത്രമായ യാഗശാല കണ്ട് അവർ അതീവ സന്തുഷ്ടരായി. വിവരമറിഞ്ഞ ജനക മഹാരാജാവ് അത്യധികം ആനന്ദത്തോടുകൂടി ഈ സദ്വാർത്ത തൻ്റെ രാജ്യത്ത് വിളംബരം ചെയ്തു. അവിടെ സകലവിധ സന്നാഹങ്ങളോടും കൂടി ജനക മഹാരാജാവ് അയോധ്യയിലേക്ക് പോകുന്ന വഴിയിൽ തൻ്റെ ഗുരുവായ സദാനന്ദനെ കൂടി ഒരു പല്ലക്കിൽ കയറ്റി തൻ്റെ ഒപ്പം അയോധ്യയിലേക്ക് കൊണ്ടുപോകുന്നു. സരയൂ നദിയുടെ തീരത്തുള്ള അതിസുന്ദരമായ മന്ദിരത്തിലേക്ക് ശ്രീരാമൻ ജനക മഹാരാജാവിനെയും പരിവാരങ്ങളെയും കൂട്ടിക്കൊണ്ടുപോയി. പതിനായിരം ശിഷ്യന്മാരാൽ അനുഗതനായ വസിഷ്ഠ മഹർഷി അവിടെ എത്തി. യഥാവിധി പരിണീതയായ ധർമ്മപത്നി യജ്ഞകർത്താവിൻ്റെ സമീപത്തിരിക്കാതെ നടത്തപ്പെടുന്ന യാഗങ്ങൾക്ക് നിഷ്ഫലമായിരിക്കുമെന്ന് വേദശാസ്ത്രങ്ങൾ അനുസ അനുശാസിക്കുന്നു. അതുകൊണ്ട് ജാനകിയെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് അദ്ദേഹം ശ്രീരാമനെ ഉപദേശിക്കുന്നു.
തന്റെ പ്രതിജ്ഞയ്ക്ക് ഭംഗം വരുത്താതെയും വംശത്തിന്റെ യശസ്സിന് കോട്ടം തട്ടാതെയും എങ്ങനെയാണ് യാഗം നടത്താനാവുക എന്ന് ഉപദേശിക്കണം എന്ന് രാമൻ വസിഷ്ഠ മഹർഷിയോട് അപേക്ഷിക്കുന്നു. ഏകപത്നിവ്രതനായ താൻ മറ്റൊരു വിവാഹം കഴിക്കില്ല. സീതയെ കൂട്ടിക്കൊണ്ടുവന്നാൽ യശസ്സിന് കോട്ടം തട്ടും. അതിനാൽ ഒരു പരിഭാ പരിഹാരമാർഗം നിർദ്ദേശിക്കുവാൻ രാമൻ ആവശ്യപ്പെടുന്നു. എല്ലാ മഹർഷിമാരുടെയും അഭിപ്രായം സീതയെ കൊണ്ടുവരണമെന്ന് തന്നെ ആയിരുന്നു. പക്ഷേ എല്ലാ ധർമ്മസംഹിതകളുടെയും അധീശനും എല്ലാ ഈശ്വരകാര്യങ്ങളുടെ മൂർത്തിമദ്ഭാവവും എല്ലാ ശാസ്ത്രങ്ങളുടെയും സാരവുമായ ഭഗവാൻ ശ്രീരാമൻ സീതയുടെ സ്ഥാനത്ത് സീതയുടെ രത്നഖചിതമായ സ്വർണ്ണവിഗ്രഹം വെച്ചാൽ മതിയാകുമെന്ന് അറിയിക്കുന്നു. ശ്രീരാമന്റെ സർവജ്ഞത്വത്തെ സർവ മഹർഷിമാരും അനുമോദിക്കുന്നു. ഈ പരിഹാരമാർഗം അവർ എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്നു. കാഞ്ചന സീതയ്ക്ക് യഥാർത്ഥ സീതയുമായുള്ള സാരൂപ്യം കണ്ട് എല്ലാവരും അത്ഭുതസ്തബ്ധരായി. മാഘമാസത്തിൽ ശുക്ലപക്ഷത്തിലെ ദ്വിതീയയിൽ യാഗം ആരംഭിച്ചു. തൂവെള്ള നിറമുള്ള കുതിരയുടെ മേൽ രത്നഖചിതമായ ജീനി അണിയിച്ച് ലക്ഷ്മണൻ യാഗാശ്വത്തെ യാഗശാലയിലെത്തിച്ചു. അശ്വാരൂഢരായി ലക്ഷ്മണനും അയ്യായിരം യോദ്ധാക്കളും ആ കുതിരയെ അനുഗമിച്ചു. ദിഗ്വിജയത്തിന് പുറപ്പെടുന്ന യാഗാശ്വത്തെ വസിഷ്ഠന്റെ നിർദ്ദേശപ്രകാരം ശ്രീരാമൻ യഥാവിധി പൂജിച്ചു. അത് സഞ്ചരിക്കുന്ന വഴിയിലെ രാജ്യങ്ങളിലെ രാജാക്കന്മാർ വായിച്ച് അറിയുന്നതിലേക്കായിട്ട് ഒരു സന്ദേശമെഴുതിയ ഒരു സ്വർണ്ണത്തകിട് അശ്വത്തിന്റെ നെറ്റിയിൽ കെട്ടി ഉറപ്പിച്ചു. ആ സന്ദേശം ഇപ്രകാരമായിരുന്നു: അയോധ്യയിലെ വീരപുരുഷനായ ശ്രീരാമചന്ദ്രന്റെ യാഗാശ്വമാണ് ഇത്. ശക്തിയുള്ളവർ അതിനെ പിടിച്ചു കെട്ടുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് നികുതിയും കപ്പവും കൊടുത്ത് അദ്ദേഹത്തിന്റെ അധീശത്തെ അംഗീകരിക്കുക. അതിന് സാധിക്കാത്തവർ വനത്തിലേക്ക് ഓടി രക്ഷപ്പെടുക. ഇതിനിടയിൽ ഭാർഗവനും മറ്റു മഹർഷിമാരും ലവണാസുരന്റെ ക്രൂരകൃത്യങ്ങളെപ്പറ്റി ശ്രീരാമനെ അറിയിക്കുന്നു. വിഭീഷണന്റെ ചിറ്റമ്മയായ കുംഭിനശയ്ക്കും മധുവിനുമുണ്ടായ പുത്രനാണ് ലവണൻ. മഹാദേവനെ തപസ് ചെയ്ത് അദ്ദേഹത്തിൽ നിന്നും ശക്തിയേറിയ ത്രിശൂലം ലവണാസുരൻ കൈക്കലാക്കുന്നു. അത് അയാളെ അഹങ്കാരിയാക്കി തീർക്കുന്നു. രാമൻ തന്റെ ദിവ്യ ചൈതന്യത്തിന്റെ ഒരംശവും മന്ത്രശക്തികളുള്ള അമ്പുകളും ആവനാഴിയും ശത്രുഘ്നന് നൽകി അദ്ദേഹം ലവണനെ നേരിട്ട് വധിക്കുന്നു. ലവണന്റെ പുത്രന്മാരും ശത്രുഘ്നപുത്രന്മാരായ സുബാഹുനാൽ വധിക്കപ്പെട്ടു. അതിനുശേഷം ശത്രുഘ്നൻ സൈന്യസമേതം യാത്ര ചെയ്ത് വാൽമീകിയുടെ ആശ്രമത്തിലെത്തി. സീതയുടെ പുത്രന്മാരായ ലവകുശന്മാർ യാഗാശ്വത്തെ ബന്ധിച്ച ശേഷം അശ്വപാലകരുമായി യുദ്ധത്തിലേർപ്പെടുവാൻ സന്നദ്ധരായി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അശ്വപാലകർ കോമളന്മാരായ കുമാരനോ കുമാരന്മാരോട് അശ്വത്തെ അഴിച്ചുവിടുവാൻ അപേക്ഷിക്കുന്നു. പക്ഷേ അനുസരിക്കാൻ കൂട്ടാക്കാത്ത കുമാരന്മാരുടെ നേരെ ആക്രമണത്തിന് ഭടന്മാർ ഒരുങ്ങുന്നു. ലവൻ ലാഘവത്തോടെ അസ്ത്രങ്ങൾ പ്രയോഗിച്ച് ഏറ്റ് ഭടന്മാർ പലരും വീണു. മുനികുമാരന്മാർ യാഗാശ്വത്തെ പിടിച്ചുകെട്ടിയ ധിക്കാരമറിഞ്ഞ് ശത്രുഘ്നൻ പടയുമായി അവരെ സമീപിക്കുന്നു. പടക്കളം കണ്ട് അദ്ദേഹം ഞെട്ടിപ്പോകുന്നുവെങ്കിലും ചെറിയ കുട്ടികളായ അവർ യാഗാശ്വത്തെ അഴിച്ചുവിട്ടിട്ട് അവനവൻ്റെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവാൻ ശത്രുഘ്നൻ ആവശ്യപ്പെടുന്നു. അവർ താങ്കൾ ആരാണെന്നും എന്തിനാണ് കുതിയെ കുതിരയെ ഇങ്ങനെ അഴിച്ചുവിട്ടിരിക്കുന്നതെന്നും സ്വർണ്ണത്തകിട് എന്തിനാണ് കെട്ടിയിരിക്കുന്നത് എന്നും ചോദിച്ചു. മാത്രവുമല്ല, ധൈര്യമുണ്ടെങ്കിൽ ആ സ്വർണ്ണത്തകിട് എടുത്തുകൊണ്ടുപോകാൻ വെല്ലുവിളിക്കുകയും ചെയ്തു. മുനികുമാരന്മാരുടെ പരാക്രമത്തെക്കുറിച്ച് എല്ലാവരും ശ്രീരാമനെ ധരിപ്പിച്ചു. അവർ ആരാണെന്ന് സർവജ്ഞനായ ശ്രീരാമൻ മനസ്സിലാ ശ്രീരാമന് മനസ്സിലായി എങ്കിലും അത് ഭാവിക്കാതെ അവരെ നേരിടുവാനായിട്ട് ലക്ഷ്മണനെ അയക്കുന്നു. കുട്ടികളെ തൻ്റെ സമീപത്ത് എത്തിക്കുവാനും ആജ്ഞ നൽകുന്നു. ബ്രാഹ്മണകുമാരന്മാരായ അവരോട് യുദ്ധം ചെയ്യുന്നത് ശാസ്ത്രവിരുദ്ധമായതിനാൽ കുട്ടികളോട് മടങ്ങിപ്പോകുവാൻ പറയുന്നു. ശത്രുഘ്നൻ ബോഹ ബോധരഹിതനായി കിടക്കുന്നത് കണ്ട ലക്ഷ്മണൻ കുമാരന്മാരോട് അവരുടെ നേതാവിനെ കൂട്ടിക്കൊണ്ടുവരുവാൻ ആവശ്യപ്പെടുന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ അവർ കുശൻ ലക്ഷ്മണനു നേരെ ഒരമ്പയച്ചു. തീക്ഷ്ണമായ തേജസ്സുള്ള ഒരമ്പായിരുന്നു അത്. ലക്ഷ്മണന് പ്രയോഗിച്ച ഒരു ഗദ കുശനെ താഴെ വീഴ്ത്തുന്നത് കണ്ട് ക്രൂദ്ധനായ ലവൻ ലക്ഷ്മണന്റെ മേൽ ചാടി വീഴുകയും മുഷ്ടിയുദ്ധവും അസ്ത്രപ്രയോഗങ്ങളും കൊണ്ട് ലക്ഷ്മണനെ വശം വശം കെടുത്തുകയും ചെയ്യുന്നു. കുശൻ ബ്രഹ്മാസ്ത്രമയച്ച് ലക്ഷ്മണനെ ബോധരഹിതനാക്കുന്നു. ഈ വിവരം ശ്രീരാമനെ അറിയിച്ചു. അടുത്തുണ്ടായിരുന്ന ഭരതൻ ദുഃഖാകുലനായി സീതാമാതാവിനെ നാടുകടത്തിയതിൻ്റെ ഫലമാണ് ഇതെല്ലാം എന്ന് പറയുന്നു. ശ്രീരാമൻ പടക്കളത്തിലെത്തിയപ്പോൾ അവിടുത്തെ സ്ഥിതികൾ കണ്ട് ആശ്ചര്യപ്പെടുന്നു. വാനരസേനയുമായി എത്തിയ ഹനുമാൻ അവരുടെ മാതാപിതാക്കൾ അനുഗ്രഹീതരാണ് എന്ന് കുമാരന്മാരോട് പറയുന്നു. അപ്പോൾ അവർ ജൽപ്പനം ചെയ്യാതെ യുദ്ധം ചെയ്യുവാൻ ഹനുമാനോട് ആവശ്യപ്പെടുന്നു. ഭരതനും പിന്നെ ബോധരഹിതനായി താഴെ വീഴുന്നു. ശ്രീരാമൻ വലിയ സന്നാഹവുമായി യുദ്ധക്കളത്തിലെത്തി കുട്ടികളോട് അവരുടെ വിവരങ്ങൾ അന്വേഷിക്കുന്നു. ഈ വിവരങ്ങൾ അറിയുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനമാണ് ഉള്ളതെന്ന് അവർ ചോദിച്ചു. അവരുടെ പേരും ഗോത്രവും അറിയാതെ താൻ അവരോട് യുദ്ധം ചെയ്യില്ല എന്ന് ശ്രീരാമൻ പറയുന്നു. അപ്പോൾ അവർ പറഞ്ഞു, തങ്ങളുടെ മാതാവ് ജനകപുത്രിയായ ജാനകിയാണെന്നും വാൽമീകി മഹർഷിയുടെ സംരക്ഷണയിലാണ് ഞങ്ങൾ കഴിയുന്നതും ഞങ്ങളുടെ പിതാവ് ആരാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലെന്നും അവർ വെളിപ്പെടുത്തി. തൻ്റെ പുത്രന്മാരാണെന്ന് മനസ്സിലായത് ഭാവിക്കാതെ തൻ്റെ പടയോട് പൊരുതുവാൻ ശ്രീരാമൻ അനുജ്ഞ നൽകി. അതിനുശേഷം അവരുടെ പരാക്രമം കാണുന്നതിനായി ബോധശൂന്യനായി കിടക്കുന്ന സഹോദരന്മാരെയും ഹനുമാൻ, അംഗദൻ, ജാമ്പവാൻ തുടങ്ങിയ വീരന്മാരെയും ഉണർത്തി. വാനരന്മാരും യോദ്ധാക്കളും എത്ര പയറ്റിയിട്ടും കുമാരന്മാരെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. അവരുടെ ആയോധന സാമർഥ്യം കണ്ട് ശ്രീരാമൻ അത്യധികം സന്തോഷിച്ചു. ഈ അവസരത്തിൽ കുശൻ രാമനെ അമ്പെയ്തു വീഴ്ത്തി ബോധരഹിതനാക്കി. രഥത്തിലെ ആഡംബരങ്ങളെല്ലാം വലിച്ചെടുത്ത് കയറുകൾ കൊണ്ട് ഹനുമാനെ ബന്ധിച്ചു. അവർ ഹനുമാനെയും കുറെ വാനരന്മാരെയും യാഗാശ്വത്തെയും ആശ്രമത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. ജാനകി ദേവിക്ക് കാഴ്ചയായി ഇതെല്ലാം സമർപ്പിച്ച് അമ്മയുടെ മുമ്പിൽ അവർ നമസ്കരിച്ചു. ശ്രീരാമനും സീതയും തങ്ങളുടെ അവതാരോദ്ദേശം മറക്കുന്നതേയില്ല. തങ്ങൾ ആരാണെന്നറിയാമെങ്കിലും മാനവരൂപം സ്വീകരിച്ചതിനാൽ എല്ലാവർക്കും മാതൃകയായിരിക്കണം എന്നതിനു വേണ്ടി അവർ മനഃപൂർവ്വമായി പെരുമാറുന്നു. സാധാരണ മനുഷ്യർക്കുണ്ടാകുന്ന സംശയങ്ങളോ സ്വഭാവ വൈരുദ്ധ്യങ്ങളോ ഒന്നും ബാധിക്കാതെ മനുഷ്യൻ എന്ന നിലയിൽ നേരിടേണ്ടി വരുന്ന എല്ലാ വെല്ലുവിളികളെയും ഏതാനും ഏറ്റവും ഉത്തമമായ രീതിയിൽ നേരിട്ട് മാതൃകാ ദമ്പതികൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. ശ്രീരാമന്റെ ഏകപത്നി വ്രതവും സീതാദേവിയുടെ ഭർത്താവിന് അനുകൂലമായ കാര്യങ്ങൾ ചെയ്യുവാൻ തയ്യാറാകുന്ന പാതിവ്രത്യവും ശ്ലാഘനീയമാണ്. രാജാവും രാജ്ഞിയും ഒരുപോലെ പ്രജാക്ഷേമത്തിന് ഒന്നാം സ്ഥാനം നൽകണമെന്നും രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കണമെന്നും അവർ രണ്ടുപേരും നമ്മെ പഠിപ്പിക്കുന്നു. ചെറിയ കാര്യങ്ങൾ പെരുപ്പിച്ച് ദാമ്പത്യബന്ധം ശിഥിലമാകുന്ന ഈ കലിയുഗത്തിൽ സീതാരാമന്മാരുടെ നിസ്വാർത്ഥവും ത്യാഗസമ്പൂർണമായ ദാമ്പത്യ ജീവിതത്തെ മാതൃക ആക്കേണ്ടതാണ്. കുട്ടികളുടെ മനസ്സിൽ സ്വപിതാവിനെക്കുറിച്ച് തെറ്റായ ഒരു ചിന്ത പോലും ഉണ്ടാകാതെ ഇരിക്കുന്നതിനാണ് അവരുടെ പിതാവിന്റെ കാര്യമൊന്നും അവർ കുട്ടികളോട് പറയാതിരുന്നത്. സമയമാകുമ്പോൾ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുമെന്നും അതിനുവേണ്ടി ക്ഷമയോടെ കാത്തിരിക്കണമെന്നും ഉള്ള ഒരു സന്ദേശം കൂടിയാണ് നമുക്ക് ഈ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നത്. ജയ സായിരാം.